രാക്ഷസൻ എന്ന ഒറ്റ ചിത്രത്തിലൂടെ മലയാളികൾക്ക് വളരെയധികം സുപരിചിതനായ നടനാണ് Vishnu Vishal. താരത്തിന്റെ ഏറ്റവും പുതിയ ചിത്രം ഐശ്വര്യ രജനീകാന്ത് സംവിധാനം ചെയ്ത ലാൽ സലാമാണ്. ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികളിലെല്ലാം വിഷ്ണു സജീവമായിരുന്നു. ആ കൂട്ടത്തിൽ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ആദ്യമായി തന്റെ വിവാഹമോചനത്തെക്കുറിച്ച് നടൻ മനസ്സ് തുറക്കുകയാണ്. ഡിവോഴ്സിന് ശേഷം ഒരു അഭിമുഖത്തിലും വിവാഹമോചനത്തെക്കുറിച്ച് പറയാതിരുന്ന Vishnu Vishal ഇപ്പോഴിതാ ആദ്യമായി ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണ്. തന്റെ മുൻ ഭാര്യയെ വിവാഹമോചനം ചെയ്യാൻ താൻ തീരുമാനിച്ചിരുന്നില്ല എന്നാണ് Vishnu Vishal പറയുന്നത്. കോടതിയിൽ നിന്നും ചോദിച്ചപ്പോൾ പോലും തനിക്ക് ഈ ബന്ധം വേണ്ടെന്ന് പറഞ്ഞത് മുൻ ഭാര്യയാണ്. ആ സമയത്ത് താൻ ശാന്തനായിരുന്നു എന്നാണ് വിഷ്ണു പറയുന്നത്. മുൻ ഭാര്യയെക്കുറിച്ച് സംസാരിച്ച ശേഷം രണ്ടാം വിവാഹത്തിന് മുതിരാനുള്ള കാരണവും Vishnu Vishal വ്യക്തമാക്കി. ഭാര്യ രജനിയുമായി വേർപിരിഞ്ഞതിനു ശേഷം ജീവിതത്തിൽ വീണ്ടും വിവാഹം കഴിക്കുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. ഇനിയുള്ള ജീവിതത്തിൽ നമ്മൾ ഒറ്റയ്ക്കായിരിക്കുമെന്ന് മകനോടും പറഞ്ഞിരുന്നു. അപ്പോഴാണ് താൻ ജ്വാല ഗുട്ടയെ പരിചയപ്പെട്ടത്. അവൾ വളരെ പോസിറ്റീവായ ഒരു പെൺകുട്ടിയാണ്. അവളുമായി ഡേറ്റിംഗ് തുടങ്ങിയപ്പോൾ തന്നെ തനിക്കൊരു മകനുണ്ടെന്നും ഇനി വിവാഹം കഴിക്കാൻ പോകുന്നില്ല എന്നും താൻ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അവൾക്ക് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അവളും വിവാഹമോചിതയായ ഒരു സ്ത്രീയായിരുന്നു. ജ്വാലയുടെ സൗമ്യമായ സ്വഭാവം തനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതിനാലാണ് തന്റെ മനസ്സ് മാറി അവളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതെന്നാണ് Vishnu Vishal പറയുന്നത്. കൂടാതെ വിവാഹത്തിന് മുൻപ് തന്നെ തന്റെ മകന് വേണ്ടി താൻ വീണ്ടും രജനിക്കൊപ്പം പോയാൽ നീ എന്ത് ചെയ്യുമെന്നും ജ്വാല ഗുട്ടയോട് ചോദിച്ചതായും താരം പറയുന്നുണ്ട്. അത് തന്റെ വിധിയാണെങ്കിൽ എന്തു ചെയ്യാൻ പറ്റുമെന്നാണ് അവൾ തിരിച്ചു ചോദിച്ചത് എന്നാണ് Vishnu Vishal പറഞ്ഞത്. ജ്വാലയ്ക്കൊപ്പം സന്തോഷകരമായ ദാമ്പത്യമാണ് ഇപ്പോൾ വിഷ്ണുവിന്റേത്. ഒരു ക്രിക്കറ്ററാകാനായിരുന്നു വിഷ്ണു വിശാലിന് ചെറുപ്പം മുതൽ മോഹം. എന്നാൽ ചില കാരണങ്ങളാൽ Vishnu Vishal ക്രിക്കറ്റ് പരിശീലനം പൂർണ്ണമായും ഉപേക്ഷിച്ച് I T മേഖലയിൽ ജോലി ചെയ്യാൻ നിർബന്ധിതനാകുകയായിരുന്നു. ജോലിക്കിടെയാണ് സിനിമയിൽ അഭിനയിക്കാൻ അവസരം താരം അന്വേഷിച്ചു തുടങ്ങിയത്. അങ്ങനെ ആദ്യ ചിത്രം വൻ വിജയമായതിനാൽ പിന്നീട് തുടരെ തുടരെ അവസരങ്ങൾ വിഷ്ണുവിന് ലഭിച്ചു തുടങ്ങി. പിന്നീടാണ് ജീവ, ഇൻട്രു നേട്രു നാളെ, രാക്ഷസൻ, എഫ് I R, Gatta ഗുസ്തി തുടങ്ങിയ ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചത്. മുപ്പത്തി ഒൻപതുകാരനായ വിഷ്ണു നടൻ നടരാജന്റെ മകൾ രജനി നടരാജനെയാണ് ആദ്യം വിവാഹം കഴിച്ചത്. ദമ്പതികൾക്ക് ആര്യൻ എന്നൊരു മകനുമുണ്ട്. രണ്ടായിരത്തി പത്തിലായിരുന്നു രജനിയുമായുള്ള വിഷ്ണു വിശാലിന്റെ വിവാഹം. എന്നാൽ അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുവരും വേർപിരിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ബാഡ്മിന്റൺ പ്ലെയറായ ജ്വാല ഗുട്ടയെ Vishnu Vishal വിവാഹം ചെയ്തത്. നടന്റെ പുതിയ ചിത്രം ലാൽ സലാം കഴിഞ്ഞ ദിവസമാണ് റിലീസ് ചെയ്തത്. രജനീകാന്തിന്റെ സാന്നിധ്യമുണ്ടെങ്കിലും വലിയ കളക്ഷൻ ചിത്രം നേടുന്നില്ല. ഏറെ നാളുകൾക്ക് ശേഷം ഐശ്വര്യ രജനീകാന്ത് സംവിധാനം ചെയ്ത ചിത്രം കൂടിയാണ് ലാൽ സലാം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.